ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് പച്ചമുന്തിരി വെച്ചിട്ടുള്ള ഒരു ജ്യൂസാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്, ഒരു റീഫ്രഷ്മെൻ്റ് ആയിട്ടുള്ള ഒരു ഡ്രിങ്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാ ഞാൻ പച്ചമുന്തിരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു പിടി പുതിനയുടെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിതാ ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ചളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് മസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കൽ. കാരണം നമ്മൾ ഈ മുന്തിരി പുളിയൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഈ മധുരം പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. എന്ന് കരുതി ഉപ്പ് കൂടി പോകാൻ പാടില്ല, ഒരു പിഞ്ചളവിൽ മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നല്ല തണുത്ത വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പയിലൂടെ ഒഴിച്ചിട്ട് വേണം ഇത് നമുക്ക് സെർവ് ചെയ്യാൻ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഒന്ന് അരിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം കട്ടി കാണുന്നുണ്ടെങ്കിൽ കുറച്ച് ലൂസാക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കുക. അതല്ല നിങ്ങൾക്ക് ഈ ഒരു കട്ടിയാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അങ്ങനെ കുടിക്കുക കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഇതൊന്ന് അരിച്ചെടുക്കുക. ഇതിപ്പോൾ ഇത് അത്യാവശ്യം കട്ടിക്ക് തന്നെയാണ് കേട്ടോ ഉള്ളത്. ഇനിയിപ്പോൾ ഇതൊരു ജഗ്ഗിലേക്ക് ഒഴിച്ചിട്ട് നമുക്കൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ സെർവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.